ഹലോ, ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഏവർക്കും നമസ്കാരം പറഞ്ഞുകൊണ്ട് വീഡിയോയിലോട്ട് പോകാം. ഇതൊരു പുതിയ വീട്, അഞ്ച് സെന്റ് സ്ഥലം, ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ്, പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജായി ആലത്തൂര് കാവശ്ശേരി റൂട്ടിൽ നിന്നും ഏകദേശം ഒരു കിലോമീറ്ററിൽ താഴെ ദൂരത്ത് പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജായി കിടക്കുന്ന മനോഹരമായിട്ടുള്ള മൂന്ന് ബെഡ്റൂം, രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു common bathroom, borewell, car parking, hall, kitchen, work area, store room ഉൾപ്പെടെ. ഇനി വേണമെങ്കിൽ മേലെയും നിങ്ങൾക്ക് ഇതേപോലെ മൂന്ന് ബെഡ്റൂം ഇല്ലെങ്കിലും രണ്ട് ബെഡ്റൂമും ഒരു ഹാളും എടുക്കാൻ ഉണ്ട വിധത്തിലാണ് സ്റ്റെയർ കേസ് വെളിയിൽ കൂടെ തന്നെയാണ് ഇട്ടിരിക്കുന്നത്. അവിടെ രണ്ട് ബെഡ്റൂമും ഒരു ഹാള് ഒരു കിച്ചണും കൂടി സെറ്റ് ചെയ്ത് ചുരുങ്ങിയത് പതിനായിരം രൂപയോളം വാടകയ്ക്ക് പോകാൻ പറ്റുന്ന ഏരിയയിലാണ് ഈ വീട്. അഞ്ച് സെന്റും ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടും സ്ഥിതി ചെയ്യുന്നത്. കയറിയതും നമ്മളെ ഉള്ളിലോട്ട് കയറി ഇടതുവശത്തും ഈ ഫ്രണ്ടിൽ കാണുന്നതും മനോഹരമായിട്ടുള്ള സിറ്റ് ഔട്ട് പോലെയുള്ളൊരു ഹാള്, വലിയ ഹാളാണ്, എൽ ഷേപ്പിൽ കിടക്കുന്ന ഹാള്. ഇങ്ങോട്ടും ഹാളാക്കാം, ഇവിടെ ഡൈനിങ് ടേബിളാക്കാം. നേരെ കാണുന്നത് കിച്ചൺ സെറ്റ് ചെയ്തിട്ടുണ്ട്. വളരെ വൃത്തിയായിട്ട് ക്ലീൻ ക്ലീനായിട്ടുള്ള കിച്ചൺ. വലിയ കിച്ചൺ അല്ലെങ്കിലും ചെറുതായിട്ട് രീതിയിൽ ആ വീട്ടിനൊതുങ്ങിയതായിട്ടുള്ള ഒരു കിച്ചണും കൂടി അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ട് മനോഹരമായിട്ടുള്ള മൂന്ന് ബെഡ്റൂമിൽ ഒരു ബെഡ്റൂമാണിത്. ആവറേജ് ബെഡ്റൂം, വലിപ്പം ഓവറല്ല, എന്നാലും മര്യാദയ്ക്കുള്ള ഒരു ബെഡ്റൂം. രണ്ടാമത്തെ ബെഡ്റൂം ആലത്തൂര് കാവശ്ശേരി റൂട്ടിൽ നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ താഴെ. അതിലൊരു കോമൺ ബാത്റൂം അല്ലെ അറ്റാച്ച്ഡ് ബാത്റൂം, രണ്ട് അറ്റാച്ചും ഒരു കോമണും കൂടിയാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വർക്ക് ക്ലീനായി ചെയ്തിട്ടുണ്ട്, ടൈൽ വർക്ക് ക്ലീൻ ആയിട്ടുണ്ട്. അത്യാവശ്യം പണികൾ ബാക്കിയുണ്ട്. ആ പണികളെല്ലാം തീർത്തിട്ടാണ് വീട് വിൽക്കാൻ വെച്ചിരിക്കുന്നത്. ആ കാണുന്നത് ഫ്രണ്ട് ഡോറിന്ന് നേരെ കയറി അപ്പോൾ ഇത്രയും ലെങ്ത്തുള്ള ഹാളാണ് നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചിരിക്കുന്നത്. അതേപോലെ രണ്ടാമത്തെ ബാത്റൂം ഒരു കോമണിൽ ചെയ്തു പറഞ്ഞ ബാത്റൂമാണ് ഇത്. അടുത്ത ബെഡ്റൂമിൽ മാസ്റ്റർ ബെഡ്റൂം പോലെയുള്ളത്, അതിലൊരു ബാത്റൂമും കൂടിയുണ്ട്. അപ്പൊ രണ്ട് ഹാ ബാത്റൂം അറ്റാച്ചും ഒരു കോമണും കൂടി ഉൾപ്പെടുത്തി മൂന്ന് ബാത്റൂം ചെയ്തിട്ടുണ്ട്. മൂന്ന് ബെഡ്റൂമുണ്ട്. ഒരു ആവറേജ് വീട് എന്ന് പറയുകയാണെങ്കിൽ ഹൈ വീടുമല്ല, ഒരു മറ്റേ ലോ വീടുമല്ല, ആവറേജ് വീട് എന്ന് വെച്ചാൽ ആലത്തൂരിന്റെ ഹൃദയഭാഗത്ത് വീട് അങ്ങോട്ടും ഇങ്ങോട്ടും ആലത്തൂരിലേക്ക് വളരെ ദൂരം കമ്മിയാണ്, രണ്ടര കിലോമീറ്റർ താഴെ ടൗണിലേക്കുള്ള ദൂരം, അത്രമാത്രം ദൂരത്താണ് ഈ വീട് കിടക്കുന്നത്. അഞ്ച് സെന്റിൽ പൂർത്തിയാക്കിയിരിക്കുന്ന ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് കിടിലനായിട്ട് സ്ഥലങ്ങൾ വേസ്റ്റാക്കാത്ത വിധത്തിൽ ക്ലീൻ ക്ലീനായി ചെയ്തിരിക്കുന്ന ഒരു വീടാണ് നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചിരിക്കുന്നത്. ഇതിന്റെ മേൽഭാഗവും നമ്മൾ കാണിക്കുന്നുണ്ട്. മേലത്തെ പോർഷൻ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞതുപോലെ മേലത്തെ പോർഷനിൽ നമ്മൾക്ക് വീടെടുക്കാൻ പറ്റുമെന്ന് വെച്ചാൽ റൂംസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ വാടകയ്ക്ക് പോകും എന്നുള്ളത് ഫുൾ ഗ്യാരണ്ടിയോട് കൂടിയാണ് നമ്മൾ പറയുന്നത്. അതുകൊണ്ട് നമ്മൾ എടുത്തിട്ടുണ്ടെങ്കിലും കൂടി, നമ്മൾ എടുത്ത് താമസം തുടങ്ങിയാലും കൂടി ഇവരെ കൊണ്ട് വേണമെങ്കിൽ ചെയ്യിപ്പിക്കാം. അല്ലെങ്കിൽ നമ്മൾ തന്നെ രണ്ട് ബെഡ്റൂമും കിച്ചണും ഹാളും കൂടി ചെയ്ത് കഴിഞ്ഞ് ചുരുങ്ങിയത് ഈ പറഞ്ഞതുപോലെ പതിനായിരം രൂപ വാടക കളിയില്ലാതെ കിട്ടുന്ന ഏരിയയിലാണ് ഈ വീട് കിടക്കുന്നത്. നമ്മുടെ ചാനൽ കാണുന്നവരാരെങ്കിലും സുഹൃത്തുക്കളെ എടുത്തിടാൻ താല്പര്യമുണ്ടെങ്കിൽ വീട് ആവശ്യമുണ്ട്, ചുണ്ടക്കാട് ഭാഗത്ത്, കാവശ്ശേരി ചുണ്ടക്കാട് ഭാഗത്താണ് ഈ വീട് കിടക്കുന്നത്. താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഉടനെ ബന്ധപ്പെട്ടോളൂ. ബാക്കിയുള്ള കാര്യങ്ങൾ നേരിട്ട് സംസാരിക്കാം. മുപ്പത്തിയാറ് ലക്ഷം രൂപയാണ് പാർട്ടി ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. കമ്മിയാക്കാൻ എന്തെങ്കിലും സാധ്യതയുണ്ടെങ്കിൽ കമ്മിയാക്കി തരാം. വീട് ഇഷ്ടപ്പെടട്ടെ നിങ്ങൾക്ക്. മേലെ ഇതേപോലെ പറഞ്ഞതുപോലെ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അതും കൂടി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ചുരുങ്ങിയത് ഏറ്റവും ചുരുങ്ങിയത് പതിനായിരം രൂപ വാടകയോളം ഇതിനകത്ത് കിട്ടാൻ സാധ്യതയുള്ള നിറയെ വീടുകളുള്ള ഏരിയ. മെയിൻ റോഡിൽ നിന്നും വളരെ ഒരു കിലോമീറ്ററിൽ താഴെ നടക്കേണ്ട ദൂരം തന്നെ എന്ന് പറയാൻ വളരെ അടുത്താണ് ഈ വീട്. അപ്പൊ നമ്മുടെ ചാനലിൽ ഇതേപോലത്തെ പരസ്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന നമ്മുടെ ഫാമിലി സുഹൃത്തുക്കൾ വീടാണെങ്കിലും സ്ഥലമാണെങ്കിലും ഇനി എന്താണ് നിങ്ങളുടെ കയ്യിൽ വിൽക്കാൻ വെച്ച കാറോ ബൈക്കോ എന്ത് വേണമെങ്കിലും വിൽക്കാൻ വെച്ചിരിക്കുന്നത് നമ്മുടെ ചാനലിൽ കൂടെ പരസ്യം ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടെ പ്രോപ്പർട്ടി ആണെങ്കിലും ശരി വീടാണെങ്കിലും ശരി വിൽക്കാനുള്ള ഏർപ്പാട് ചെയ്തു തരാം. ഉടനെ നമ്മളെ കോണ്ടാക്ട് ചെയ്യൂ.